45-നും 52-നും വയസ്സിന് പ്രായമുള്ളവരാണോ നിങ്ങൾ? ഒരു സന്തോഷ വാർത്ത. ഓസ്ട്രേലിയയിൽ ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ സംഭവിക്കാറുള്ളൂ കേട്ടോ. ഒരു അത്ഭുതമാണ്. നിങ്ങളൊരു നേഴ്സാണോ? നിങ്ങൾ ആപ്ര രജിസ്ട്രേഷന്റെ ക്ലോസ് ടു രജിസ്ട്രേഷൻ കിട്ടുന്ന ആ പാത്വേയിലാണോ? ഇനി 45 വയസ്സിനും 52 വയസ്സിനും പ്രായമുള്ളവരാണോ? അതോ നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇനി 52 വയസ്സിന് മേളിലാണെങ്കിലോ, അതിനും ഇവിടുത്തെ ന്യൂ സൗത്ത് വെയിൽസിലെ ഗവൺമെൻറ്, സിഡ്നിയാണ് അവിടുത്തെ മെയിൻ ക്യാപിറ്റൽ. നിങ്ങൾക്ക് 3 മാസം അക്കോമഡേഷൻ അവർ തരും. അപ്പോൾ അതുപോലെ തന്നെ $20,000 റീലൊക്കേഷൻ, ഏകദേശം 10 ലക്ഷം രൂപ അടുത്ത് നിങ്ങൾക്ക് റീലൊക്കേഷൻ കിട്ടും. പിന്നെ ഇതിന് പുറമെ ഒരു $10,000, 5 ലക്ഷം രൂപ നിങ്ങൾക്ക് വർഷം വേജസിന് പുറമെ ഓൺ the ടോപ്പായിട്ട് അവർ തരുന്നത്. ഇത് അവരുടെ വെബ്സൈറ്റിൽ കണ്ടതാട്ടോ. നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കുക. അതിന്റെ ഒരു ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിൽ നിങ്ങൾ സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ക്ലിയർ ചെയ്യാം. താല്പര്യമുള്ളവർ നിങ്ങൾ ഏത് രാജ്യത്തോരായിക്കോട്ടെ, ഇന്റർനാഷണൽ നേഴ്സുമാർക്കാണ് ഇത് മൊത്തം ഉള്ളത്. ആ 52 വയസ്സിന് മേളിലുള്ളവർക്കാണെങ്കിൽ ഡാമ വിസ എന്നൊരു സംഭവമാണ്. അതായത് സ്പോൺസറും ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു ടൈപ്പാണ്. ഡെസിഗ്നേറ്റഡ് ഏരിയ മൈഗ്രേഷൻ എഗ്രിമെൻറ്റ് അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ ഒരു എഗ്രിമെന്റ് ആണ്. ശരി, അപ്ലൈ ചെയ്യുമല്ലേ? താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുമോ? ലിങ്ക് ഇട്ട് തരാം. റീഡ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്തു കേട്ടോ. എത്ര വേക്കൻസി ഉണ്ടെന്നൊന്നും അറിയത്തില്ല. ഉടൻ തന്നെ അപ്ലൈ ചെയ്യും. ഇവരെപ്പോൾ വേണമെങ്കിലും വിട്ടോ ചെയ്ത് അത് ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻ വരും. അതുകൊണ്ട് നിങ്ങൾ എത്ര തന്നെ ഫില്ല് ചെയ്ത് ഇപ്പോൾ തന്നെ വിട്ടോളൂ. അപ്പം ഉടനടി ചെയ്തോളൂ. Thank you. നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കാർക്കോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒക്കെ ആവശ്യം വരും. അതുകൊണ്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓസ്ട്രേലിയൻ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. Thank you, bye.